ദേശീയ പണിമുടക്ക് പാലായിലും സമീപ പഞ്ചായത്തുകളിലും പൂർണ്ണമായിരുന്നു. വ്യാപാര സ്ഥാപനങ്ങൾ തുറന്നു പ്രവർത്തിച്ചില്ല. പണിമുടക്കിന്റെ ഭാഗമായി പാലായിൽ റാലി നടത്തി. സ്റ്റേഡിയം ജംഗ്ഷനിൽ നടന്ന സമ്മേളനം സി ഐ ടി യു ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഷാർലി മാത്യു ഉദ്ഘാടനം ചെയ്തു.
സ്വകാര്യ ബസ്സുകൾ, ടാക്സികൾ, ഓട്ടോറിക്ഷ മുതലായവ പണിമുടക്കിനോട് സഹകരിച്ചു. നിരത്തിൽ ഇറങ്ങിയിട്ടില്ല. സർക്കാർ സ്ഥാപനങ്ങളിൽ ഹാജർ നില കുറവായിരുന്നു. ഏതാനും സ്വകാര്യ വാഹനങ്ങൾ നിരത്തിലിറങ്ങി. പാലാ ജനറൽ ആശുപത്രിയിൽ കുറച്ചുപേർ മാത്രം ചികിത്സ തേടി. സ്കൂൾ തുറന്നെങ്കിലും കുട്ടികൾ എത്തിയില്ല. പാൽ, പത്രം എന്നിവയ്ക്ക് തടസ്സമുണ്ടായില്ല. മെഡിക്കൽ സ്റ്റോറുകൾ, മെഡിക്കൽ ഉപകരണങ്ങൾ വിൽക്കുന്ന സ്ഥാപനങ്ങൾ, ലബോറട്ടറികൾ എന്നിവ തുറന്നു പ്രവർത്തിച്ചു. പണിമുടക്കിന്റെ ഭാഗമായി പാലായിൽ റാലി നടന്നു.
കേന്ദ്രം വാഴും ഭരണക്കാരെ, കേന്ദ്രം വാഴും ഭരണക്കാരെ, നിങ്ങൾക്കെതിരെ, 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 നിങ്ങൾക്കെതിരെ.
റാലിക്ക് ശേഷം സ്റ്റേഡിയം ജംഗ്ഷനിൽ നടന്ന സമ്മേളനം സി ഐ ടി യു ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഷാർലി മാത്യു ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഐതിഹാസികമായ സമരം ഇന്ത്യൻ ഭരണാധികാരികളെ ഇരുത്തി ചിന്തിപ്പിക്കുമെന്ന കാര്യം തർക്കമില്ല. നമുക്ക് ലഭ്യമാകുന്ന വാർത്തയനുസരിച്ച് ഇന്നലകളിൽ പോലും പങ്കെടുക്കാതിരുന്ന നഗരങ്ങളിലും ഗ്രാമങ്ങളിലുമുള്ള കർഷകരും കർഷക തൊഴിലാളികളും മറ്റ് മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികളുമെല്ലാം ഒത്തുചേർന്നുകൊണ്ട് ഒന്നിച്ച് ഒരു രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഓർമ്മ പുതുക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ ഓർമ്മപ്പെടുത്തുന്ന തരത്തിൽ നരേന്ദ്രമോദി ഗവൺമെന്റിനെതിരായി അതിശക്തമായ പ്രതികരണവുമായി ഈ സമരം മാറിയിട്ടുണ്ട്. നമുക്കറിയാം, തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ സ്വതന്ത്രയായതിനു ശേഷം ഈ തൊഴിലാളികളുടെ സ്വാതന്ത്ര്യ സമരത്തിലും ബ്രിട്ടീഷ് പട്ടാളത്തോടുള്ള തികഞ്ഞ രക്തരൂക്ഷിതമായ സമരങ്ങളിലൂടെ നേടിയെടുത്ത സ്വാതന്ത്ര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒന്നാമത് ലേബർ കമ്മീഷൻ തൊഴിലാളികൾക്ക് കൂടി അനുകൂലമാകുന്ന തരത്തിൽ ഇന്ത്യയിൽ ഇരുപത്തി ഒൻപത് ട്രേഡ് യൂണിയൻ നിയമങ്ങൾ പാസാക്കിയെടുക്കുന്ന സാഹചര്യമുണ്ടായത്. ഇത് വെറുതെ ഉണ്ടായതല്ല. എത്രയോ തൊഴിലാളികൾ വീര രക്തസാക്ഷികളായി മാറിക്കഴിഞ്ഞിട്ടുണ്ടാകും.
K T U C U മണ്ഡലം പ്രസിഡന്റ് ജോസുകുട്ടി പൂവേലി അധ്യക്ഷത വഹിച്ചു. A I T U C മണ്ഡലം secretary advocate P R Thankachan സ്വാഗതം ആശംസിച്ചു. ജോയി കുഴിപ്പാല, കുര്യാക്കോസ് ജോസഫ്, സിബി ജോസഫ്, സാബു കാരക്കൽ, അനിത ലക്ഷ്മി, ഒ ജെ ബിനോ എന്നിവർ സംസാരിച്ചു. K K Girish, Shibu Karamullil, V R Rajesh, Salin T R, Benny Uppoottil, Tomy, Biju Kodur, P K Suresh Kannanthanam, Shaju Chakkalakkal തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. ആശുപത്രി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനം സ്റ്റേഡിയം ജംഗ്ഷനിൽ സമാപിച്ചു. യാത്രക്കാരില്ലാത്തതിനാൽ K S R T C ബസ്സുകൾ വളരെ വിരളമായി മാത്രമാണ് സർവീസ് നടത്തിയത്. ജീവനക്കാരുടെ ഹാജർ നിലയിലും കുറവുണ്ടായിരുന്നു. എന്നാൽ കുറച്ച് യാത്രക്കാർ ബസ് ടെർമിനലിൽ ബസ് കാത്തു നിൽക്കുന്നതും കാണാമായിരുന്നു. I four U news, Pala.